നമ്മുടെ മഹാനടനായ mammootty ഒരിക്കലും ഒരു പ്രണയനായകനായിട്ട് ഒതുങ്ങിപ്പോയിട്ടില്ലെന്ന് പറയാം. mammootty എന്ന ഒരു മഹാനടൻ പ്രണയനായകനായിട്ട് ഒതുങ്ങിപ്പോകാനായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശവും. പക്ഷേ എപ്പോഴെങ്കിലും ഒരു പ്രണയനായക വേഷം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്വതയുള്ള പ്രണയനായകനായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് mammoottyയുടെ ഒരു വിഷയം. കാരണം mammookkaയുടെ പ്രണയം മിക്കപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ തർക്ക വിഷയമാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് പ്രണയ സിനിമകൾ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇന്ന് ഒരു 4 സിനിമയിലൂടെ നമുക്ക് പോകാമെന്ന് വിശ്വസിക്കുന്നു. ഈ 4 സിനിമകളും ഞാൻ പറഞ്ഞു വെക്കുന്നത് 4 പ്രണയത്തിൻ്റെ 4 ഭാവങ്ങളാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പക്വതയേറിയ പ്രണയമാണ് mammookka അഭിനയിച്ചിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. അതിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട mammoottyയുടെ ഒരു പ്രണയ സിനിമ എന്ന് പറയുന്നത് ഒരേ കടൽ എന്ന് പറയുന്ന സിനിമയിലാണ്. ഒരേ കടൽ എന്ന് പറയുന്ന സിനിമയിൽ നാഥൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് mammootty ചെയ്യുന്നത്. പ്രണയത്തെ, സ്നേഹബന്ധങ്ങളെ, അമ്മയുമായിട്ടുള്ള സ്നേഹബന്ധത്തെ, കുടുംബവുമായിട്ടുള്ള സ്നേഹബന്ധത്തെ, ഭാര്യ ഭർത്തൃ ബന്ധത്തെ, ഒരു ബന്ധങ്ങളെയും mammootty എന്ന ആ ഒരു മനുഷ്യൻ അഭിനയിക്കുന്ന നാഥൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ഇഷ്ടപ്പെടുന്നേയില്ല. അതൊക്കെ നിരർത്ഥകതമാണ്, ഈ ലോകത്ത് പണത്തിന് മാത്രമാണ് ഈ ലോകത്തൊരു നിലനിൽപ്പുള്ളൂ എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു അപാരമായിട്ടുള്ള ഒരു അശാന്തത, ശാന്തിയില്ലായ്മ എന്നാൽ അതേസമയം തന്നെ ഈ നാഥനുണ്ട് താനും. പിന്നീട് പ്രണയമെന്നത് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിയുമ്പോൾ താൻ ഒരിക്കൽ അവഗണിച്ചു കഴിഞ്ഞ ദീപ്തി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ, തൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന ഭർത്തൃമതിയായ ആ പെൺകുട്ടിയെ തിരിച്ചു വരുന്നുണ്ട്. തൻ്റെ ഹൃദയത്തിന് ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവായിട്ട് അവളൊരു മുറിവ് ഏൽപ്പിച്ചിട്ടുണ്ട് നാഥൻ്റെ നെഞ്ചിൽ. ആ മുറിവിൻ്റെ വേദനയുടെ ആഴത്തിലാണ് നാഥൻ ദീപ്തിയെ തെരഞ്ഞു വരുന്നത്. അതുതന്നെയാണ് ആ ഒരു ഉണങ്ങാത്ത മുറിവാണ് തൻ്റെ പ്രണയമെന്ന് തിരിച്ചറിയുന്നുണ്ട് ഒരേ കടലിൽ നാഥൻ എന്ന് പറയുന്ന കഥാപാത്രം. ആ ഒരു വേഷം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ആ സിനിമയിൽ ഒരിടത്ത് അവൾ പണ്ടെങ്ങാണ്ടോ നടന്ന ഒരു പ്രണയ നിമിഷത്തിൽ, ലൈംഗിക നിമിഷത്തിൽ അവൾ തൻ്റെ നെഞ്ചിൽ കടിച്ച ആ ഒരു കടിയുടെ വേദന വീണ്ടും വീണ്ടും വരുന്നത് പോലെ നാഥൻ പറയുന്നുണ്ട് തൻ്റെ സുഹൃത്തിനോട്. അവിടെ ആ മുറിവ് അപ്പം അവിടെ ഇല്ല.
പണ്ടെങ്ങാണ്ടോ ഒന്ന് കടിച്ചതാണ്, പക്ഷേ അവൾ താൻ കാരണമാണോ ഭ്രാന്തിയായി പോയതെന്നും ഒക്കെയുള്ള ഒരുപാട് ചിന്തകൾ നാഥനെ വീണ്ടും ദീപ്തിയുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത, നിങ്ങളാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സിനിമകളൊന്ന് തന്നെയാണ് ഒരേ കടൽ എന്ന് പറയുന്ന സിനിമ. നമ്മൾ കുറച്ചു കാലം പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ mammoottyയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രണയ സിനിമ, വളരെ ലാവിഷായിട്ടുള്ള വളരെയധികം സിമ്പിളായിട്ടുള്ള ഒരു പ്രണയ സിനിമ മതിലുകൾ എന്ന് പറയുന്ന സിനിമയാണ്. ബഷീർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ് മതിലുകൾ എന്ന് പറയുന്ന സിനിമയിൽ mammootty അഭിനയിച്ചിട്ടുള്ളത്. ഒരു മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ടുള്ള പ്രണയമാണ്, കാണാതെയുള്ള പ്രണയമാണ്. ശബ്ദത്തെയാണ് പ്രണയിക്കുന്നത്. നാരായണന്റെ ശബ്ദത്തിനോട് പോലും അയാൾക്ക് അപാരമായിട്ടുള്ള പ്രണയം തോന്നുന്നുണ്ട്. പരസ്പരം കാണുവാൻ വേണ്ടി റോസാപ്പൂക്കൾ മുകളിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. റോസാപ്പൂ അവൾ വലിച്ചെറിഞ്ഞ് തൻ്റെ മുമ്പിലേക്ക് വന്ന് വീഴുന്ന റോസാപ്പൂക്കളെ ഓരോ ഇതളുകളിലും ഉമ്മ വെച്ച് അത് നാരായണിക്ക് നേർന്ന് നൽകുന്നുണ്ട് നമ്മുടെ ബഷീർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അയാളുടെ മുഖഭാവങ്ങൾ, നാരായണിയുടെ പൂക്കള് അത് മതിലിൻ്റെ മുകളിലേക്ക് എറിഞ്ഞത് കാണുമ്പോൾ, അത് കാണുമ്പോഴുണ്ടാവുന്ന ഈ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുന്ന മുഖത്തുണ്ടാവുന്ന ഭാവങ്ങളൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റവും സരസമായി ചെയ്ത വേഷങ്ങളൊന്നാണ്. പക്ഷെ അതിലും ഒരു പക്വത കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് mammootty എന്ന് പറയുന്ന നടൻ. ആ പ്രണയത്തിലും അതിനെ ഒരു പൈങ്കിളി പ്രണയം എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് പ്രണയം ഒരിക്കലും എത്തിയിട്ടില്ല പറയാം. പ്രണയം എന്നും പൈങ്കിളിയാണ്, ഒരു സംശയമില്ല. പക്ഷേ ആ ഒരു പൈങ്കിളി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും ആ ഒരു പ്രണയത്തെ ഇദ്ദേഹം എത്തിച്ചിട്ടില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതും കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മതിലുകൾ ഞാൻ നിങ്ങളോട് കണ്ടിട്ടില്ലെങ്കിൽ കാണണമെന്ന് തന്നെ പറയുക. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കാണേണ്ടത് ഒരു സിനിമയാണ്. അത് യാത്ര എന്ന് പറയുന്ന സിനിമയാണ്. എന്താണ് പ്രണയം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും പല ഉത്തരമുണ്ടായിരിക്കാം. പക്ഷെ യാത്ര എന്ന് പറയുന്ന സിനിമ തരുന്ന നമുക്കുള്ള ഒരു ഉത്തരം പ്രണയമെന്നത് കാത്തിരിപ്പാണ് എന്നാണ്. ആ ഒരു കാത്തിരിപ്പ് എത്ര കാലം നീണ്ടുപോകുമെന്നൊന്നും അറിയാത്തുള്ളൊരു കാത്തിരിപ്പാണ്. എത്ര കാലം കഴിഞ്ഞാലും തൻ്റെ ആ കാവിൻ്റെ മരത്തിന് ചുറ്റും വിളക്കുകൾ കത്തിച്ച് തുളസി എന്ന് പറയുന്ന കഥാപാത്രം തനിക്കായി കാത്തിരിക്കുമെന്നുള്ള ഒരു ഉറച്ച ബോധ്യമുണ്ട് യാത്ര എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ കഥാപാത്രത്തിന്. തുളസിയെ ആണ് യാത്രയിൽ കാത്തിരിക്കുന്നത്. തുളസി എന്ന് പറയുന്നത് ഒരു ആദിവാസി പെൺകുട്ടിയാണ്. ആ ആദിവാസി പെൺകുട്ടിയാണ് ഒരു ഉദ്യോഗസ്ഥനായിട്ട് വരുന്ന mammoottyയുടെ കഥാപാത്രം പ്രണയിക്കുന്നതും പിന്നീട് ചില കള്ളക്കേസുകൾ കുടുങ്ങിയിട്ട് ഉത്തരം പറയാൻ ആവാതെ ജയിലിൽ കുടുങ്ങി പോകുന്നതും. അവസാനം തുളസിയെ കാണുന്നുണ്ട്.
തുളസിയെ കാണുന്നതിലുള്ള ഒരു യാത്രയാണ് സിനിമയിലെ യാത്ര എന്ന് പറയുന്നത്. ആ യാത്രയിൽ നമ്മളൊരു ഭാഗമായി തീരും. ആ ബസ് ആ ഒരു വലിയ ആൽമരച്ചുവട്ടിലെത്തുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു തിരി കത്തിച്ചു വെച്ച്, ഒരു വിളക്ക് കത്തിച്ചു വെച്ച് തുളസി തന്നെ കാത്തിരിക്കുന്നുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളത് പ്രതീക്ഷിച്ചു പോകും കേട്ടോ, ഒരു സംശയവുമില്ല. അവിടേക്ക് എത്തും തോറും നമ്മൾ അവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ടാവണേ, തുളസി ഈ ഒരു മനുഷ്യനെ കാത്തിരിക്കുന്നുണ്ടാവണേ എന്ന് തീക്ഷ്ണമായിട്ടും ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു വിളക്കിന് പകരം 1000 വിളക്കുകൾ കത്തിച്ചു വെച്ച് കാത്തിരിക്കുകയാണ് തുളസി. ഒരു വിളക്കെങ്ങാൻ അണഞ്ഞു പോയാലോ? ആ ഒരു വിളക്കെങ്ങാൻ ബസ്സിൽ ആ വഴി പോകുന്ന തൻ്റെ പ്രിയതമൻ കാണാതിരുന്നാലോ എന്ന സംശയത്തിൽ അവന് കാണുവാൻ വേണ്ടി മാത്രം ആൽമരച്ചുവട്ടിൽ മുഴുവൻ 1000 വിളക്കുകൾ കത്തിച്ചു കാത്തിരിക്കുന്ന തുളസി എന്ന് പറയുന്ന കഥാപാത്രത്തെ കാണുമ്പോഴാണ് നമ്മളെ കണ്ണുകളൊക്കെ ഒന്ന് ഈറനണിഞ്ഞു പോവുക. നേരെ ചെന്ന് തുളസിയെ ഗാഠമായിട്ട് വളരെയധികം ഇഷ്ടത്തോടെ അവളെ ആലിംഗനം ചെയ്യുമ്പോൾ എന്തായിരുന്നു ആ മനുഷ്യൻ ഇത്ര കാലം കാത്തിരുന്ന്, ആ കാത്തിരിപ്പിൻ്റെ ആഴം എത്രത്തോളമാണ്, ആ പ്രണയത്തിൻ്റെ ആഴം എത്രത്തോളമാണെന്ന് കാണികൾക്ക് മുഴുവൻ മനസ്സിലായി കളയും. അതിനേക്കാൾ കൂടുതൽ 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 പക്വതയാർന്ന, ഏറ്റവും പക്വതയാർന്ന പ്രായമേറിയ സമയത്തുണ്ടായ, ഒരു പക്ഷേ ഒരു 40-ൻ്റെ നിറവിൽ ഒരു 45 വയസ്സുള്ളൊരു മനുഷ്യൻ, ഒരു മധ്യവയസ്സിലേക്ക് എത്തുന്നൊരു മനുഷ്യൻ, ആ ഒരു മനുഷ്യൻ്റെ പ്രണയമാണ് കയ്യൊപ്പെന്ന് പറയുന്ന രഞ്ജിത്തിൻ്റെ സിനിമയിൽ mammookka ചെയ്തിട്ടുള്ളത്. ഈ സിനിമയും ഞാൻ പറയുക you must watch എന്നാണ്. നിങ്ങളിത് കണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് മഹാനഷ്ടം, മഹാനഷ്ടം എന്നല്ലാതെ എനിക്ക് വേറെ വാക്കുകൾ പറയാനില്ല. കയ്യൊപ്പില് പ്രണയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇയാൾക്ക് കുറെ കാലത്തിന് ശേഷം തിരികെ കിട്ടുന്നൊരു പ്രണയമാണ്. ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തൊരു പ്രണയത്തെ തിരികെ കിട്ടുകയാണ്. ആ തിരികെ കിട്ടുന്ന പ്രണയത്തെ താൻ പണ്ടെങ്ങോ മറന്നു വെച്ച് പോയ പാട്ടിലൂടെയൊക്കെ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന് കിട്ടുന്നുണ്ട്. പത്മ എന്ന് പറയുന്ന അവളുമായിട്ട് എപ്പോഴെങ്കിലും ഒരു വലിയ യാത്ര പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര ഒരിക്കലും ഫലവത്താവില്ല, അത് നടക്കില്ല എന്നിടത്താണ് നമ്മളൊക്കെ തകർന്നു പോവുക. താൻ ഇഷ്ടപ്പെടുന്ന പത്മ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ടുള്ള ദീർഘയാത്ര അത് പത്മയും ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിൽ ഒരു വലിയ വ്യാപ്തിയുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല എന്ന് പറയുന്നൊരു നിമിഷമുണ്ട്. അത് ഇനി ഒരിക്കലും പത്മയ്ക്ക് കിട്ടില്ല എന്ന് പത്മ തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ട്. ആ നിമിഷത്തെ എങ്ങനെയായിരിക്കാം പത്മ ചേർത്ത് വെച്ചിട്ടുണ്ടായിരിക്കുക, അതിനെങ്ങനെയായിരിക്കും പത്മ അംഗീകരിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്ന സംശയം ഓരോ കാണികളിലേക്കും ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ സിനിമയും അവസാനിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരു 4 സിനിമകളാണ് ഏറ്റവും ഒതുക്കത്തോടെ അതിഗംഭീരമായിട്ട് നമ്മളാരും കണ്ടിട്ടില്ലാത്ത, ശീലിച്ചിട്ടില്ലാത്ത, പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു പ്രണയഭാവത്തോടെ mammootty എന്ന് പറയുന്ന മഹാനടൻ പറഞ്ഞു വെച്ച, അഭിനയിച്ചു വെച്ച സിനിമകളാണ്. എന്തായാലും ആ നൊമ്പരത്തിൻ്റെ, വേദനയുടെ എല്ലാം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ വ്യക്തമാക്കി നമുക്ക് തരുന്നുണ്ട്. അവിടെയാണല്ലോ അദ്ദേഹം ഒരു മഹാനടനായിട്ട് മാറുന്നത്. സുഹൃത്തുക്കളെ, രൂപം കൊണ്ട്, ഭാവമാറ്റങ്ങൾ കൊണ്ട്, അതിനേക്കാൾ അപ്പുറം ഈ 4 കഥാപാത്രങ്ങൾക്കും 4 ശബ്ദങ്ങൾ നൽകിക്കൊണ്ട് അദ്ദേഹം പ്രണയത്തെ അങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ 4 സിനിമകളൊക്കെ തന്നെ പോരെ എന്ന് എനിക്കൊക്കെ പലപ്പോഴും തോന്നിപ്പോകും. ഞാനിപ്പോഴും പറയട്ടെ, സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. കണ്ട പ്രിയ സുഹൃത്തുക്കളെ, mammoottyയുടെ പ്രണയ സിനിമകളെപ്പറ്റി തല്ലുകൂടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഈ സംസാരം കേട്ടതിന് ശേഷമെങ്കിലും, അല്ലെങ്കിൽ വേണ്ടെന്നേ, അതിനു മുമ്പ് തന്നെ പറഞ്ഞോളൂ 4 സിനിമകളുടെ പേര്. ആ 4 സിനിമകൾ കാണാൻ പറ. എന്നിട്ട് അത് കഴിഞ്ഞു വന്നിട്ട് ഈ ചാനൽ താഴെ ആ 4 സിനിമകൾ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറയുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.